നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ പ്രകടന പത്രികയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബിൽ നടപ്പിലാക്കും എന്നുള്ളത്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള സമിതിയുടെ വിശദമായ പഠനത്തിനും റിപ്പോർട്ടുകൾക്കും ശേഷം ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബില്ലിന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചു. എന്നാൽ ഇതിനുശേഷം ബിജെപിക്കെതിരെ ശക്തമായ പ്രതിഷേധവും ഉണ്ടായിരുന്നു. അത്തരം പ്രതിഷേധങ്ങൾ നടത്തിയവർക്ക് കൃത്യമായ മറുപടി നൽകിയിരിക്കുകയാണ് ബിജെപി ഇപ്പോൾ. ശക്തമായ എതിർപ്പുകൾക്കിടയിലും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് മോദി സർക്കാർ. നിയമവകുപ്പ് മന്ത്രി അർജുൻ റാം മേഘ്വാളാണ് ബില്ലിന്റെ അവതരണം നടത്തിയത്. ഭരണഘടനയുടെ 129-ാം വകുപ്പ് ഭേദഗതി ബിൽ 2024, കേന്ദ്രഭരണ പ്രദേശ നിയമ ഭേദഗതി ബിൽ 2024 എന്നിവയാണ് ഇന്ന് ലോക്സഭയ്ക്ക് മുന്നിലെത്തിയത്. ബിൽ സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയ്ക്ക് വിടുന്നതിനെ അനുകൂലിച്ച് 269 പേരും എതിർത്ത് 198 പേരും വോട്ട് ചെയ്തു. ഇതോടെ ബില്ലുമായി കേന്ദ്ര സർക്കാരിന് മുന്നോട്ട് പോകാം. ഇലക്ട്രോണിക് വോട്ടിംഗ് രീതിയിലാണ് വോട്ടെടുപ്പ് നടന്നത്. ലോക്സഭയിൽ ആദ്യമായാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് നടത്തുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ രാജ്യത്തെ നിയമസഭകളുടെ അധികാരം ഇല്ലാതാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ലെന്ന് നിയമമന്ത്രി പറഞ്ഞു. ബിജെപിയുടെ പ്രധാന രാഷ്ട്രീയ അജണ്ടകളിൽ ഒന്നായ ബില്ലിനെതിരെ പ്രതിപക്ഷം സഭയിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തിയത്. ബിൽ ഭരണഘടനാ വിരുദ്ധമാണെന്നും അടിയന്തരമായി പിൻവലിക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. രാജ്യത്തെ നിയമസഭാ, ലോക്സഭാ തിരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്താൻ ഉദ്ദേശിച്ചുള്ള നീക്കം നടപ്പാക്കാൻ രണ്ട് ബില്ലുകളാണ് കേന്ദ്ര സർക്കാർ ഇന്ന് അവതരിപ്പിച്ചത്. ആദ്യത്തേത് ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്താനുള്ളതും രണ്ടാമത്തേത് കേന്ദ്രഭരണ പ്രദേശങ്ങളായ ദില്ലി, ജമ്മു കശ്മീർ എന്നിവിടങ്ങളിലെ തിരഞ്ഞെടുപ്പുകൾ കൂടി പുതിയ നിയമത്തിന് കീഴിൽ കൊണ്ടുവരാനുള്ളതുമാണ്. പ്രതിപക്ഷ ബഹളത്തിന് നടുവിലാണ് നിയമമന്ത്രി ബിൽ അവതരിപ്പിച്ചത്. ഇന്ത്യ മുന്നണിക്ക് കീഴിലെ കോൺഗ്രസ്, ഡിഎംകെ, ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം അടക്കമുള്ള കക്ഷികൾ ബില്ലിനെതിരെ ലോക്സഭയിൽ ശക്തമായ പ്രതിഷേധം ഉയർത്തി. അതേസമയം ടിഡിപിയും ശിവസേന ഏക്നാഥ് ഷിൻഡെ വിഭാഗവും ബില്ലിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നു. ബിൽ സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയ്ക്ക് വിടണമെന്ന് പ്രതിപക്ഷം ആവശ്യമുയർത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അത് തന്നെയാണ് നിർദ്ദേശിച്ചിരുന്നതെന്ന് ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ വ്യക്തമാക്കി. ഈ മാസം ആദ്യമാണ് കേന്ദ്ര മന്ത്രിസഭ ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിന് അംഗീകാരം നൽകിയത്. അതേസമയം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ ലോക്സഭയിൽ അവതരിപ്പിക്കാനിരിക്കെ നേരത്തെ തന്നെ പ്രതിഷേധവുമായി പ്രതിപക്ഷം രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അപ്പോഴൊക്കെ എടുത്ത തീരുമാനത്തിൽ നിന്ന് ഒരടി പോലും പിന്നോട്ടില്ലെന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയായിരുന്നു ബിജെപി. ബില്ലിന് അവതരണാനുമതി നൽകരുതെന്നായിരുന്നു പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് പ്രതിപക്ഷാംഗങ്ങൾ കത്ത് നൽകുകയും ചെയ്തിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.